നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും അർപ്പിച്ച് വാഴ്ത്തുന്നു. ഇന്ന് രാവിലെ പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ അൻപതാമത്തെ പാഠമാണ് നാം പറയുന്നത്. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അല്പം ദൈവ സൃഷ്ടിയെ കുറിച്ച് പറഞ്ഞു. അതിൽ ഊന്നി പറഞ്ഞത് സ്ത്രീയെ കുറിച്ചാണ്. അത് ഇങ്ങനെ ഊന്നി പറയാൻ കാരണം, ഈ ഇപ്പോൾ ആധുനിക കാലം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം രണ്ടായിരം വർഷത്തിന് മുൻപ് ഉണ്ടായിരുന്നു. വിശുദ്ധ ബൈബിൾ റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ താഴേക്ക് വായിച്ചാൽ ഈ ഇന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ആ കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി ആറ് കൊല്ലം, അല്ലെങ്കിൽ എഴുപത്തഞ്ച് കൊല്ലം, അല്ലെങ്കിൽ എഴുപത്തി എട്ട് കൊല്ലമായിട്ട്. നേരെ മറിച്ച് ക്രിസ്തു ജനിക്കുന്നതിന് മുൻപ് അറുന്നൂറ്റി അറുന്നൂറ് വർഷം മുമ്പ് റിപ്പബ്ലിക് ആയതാണ് ഏതൻസ്. അഞ്ഞൂറ് വർഷം റിപ്പബ്ലിക് ആയതാണ് റോം. ഇപ്പൊ റോമിന്റെ സ്വാതന്ത്ര്യം എത്രത്തോളം വളർന്നിട്ടുണ്ടായിരുന്നു എന്നത് രണ്ടായിരം വർഷം മുമ്പ് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം എഴുതുന്ന കാലത്ത് ഇന്ന് നമ്മുടെ ഈ കേരളത്തിലോ ഇന്ത്യയിലോ കാണുന്ന എല്ലാ തന ആ നവീ ഈ പുതിയ ലോകം പറയുന്ന അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ ആശയക്കാർ പറയുന്ന നവീനതയെല്ലാം അന്നുണ്ടായിരുന്നു. സ്ത്രീ സ്ത്രീയെ വിവാഹം കഴിക്കുകയും പുരുഷൻ പുരുഷനെ വിവാഹം കഴിക്കുകയും അങ്ങനെ ആ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തിരുവെഴുത്ത് ഇതിനെയൊക്കെ തന്നെ ഇതിനെ പാപവും അധർമ്മവുമാണെന്ന് പറയാനുള്ള കാരണം. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കോടതിയൊക്കെ ഇത് അനുവദിച്ചു തന്നിട്ടുണ്ട്. കാരണം അനുവദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഭരണതലത്തിന്റെ ചക്രം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: സകല ലോകവും ദുഷ്ടന്റെ അധീനതയിലിരിക്കുന്നു. അത്തരം ഒരു ശക്തി, അതിന് ദൃശ്യതയില്ല, അദൃശ്യമായിട്ട് അത് ഭരിക്കപ്പെടുന്നുണ്ട്. അതിനെതിരെയാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ച് ഈ മനുഷ്യരെ ഈ അധർമ്മത്തിൽ നിന്നും പാപത്തിൽ നിന്നൊക്കെ രക്ഷിച്ച് ദൈവജനം എന്ന് വിളിക്കപ്പെടുന്നു. ആ ദൈവജനത്തിനെ സ്വീകാര്യമായി ജീവിക്കുവാൻ ഈ ഈ ലോകത്തിന്റെ വ്യവസ്ഥിതിയിൽ, ഇത്തരം വ്യവസ്ഥിതിയിൽ എന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറ കാണിക്കുന്ന ഈ വ്യവസ്ഥിതിയിൽ വ്യത്യസ്തരായി ജീവിച്ചേ പറ്റൂ. കാരണം ഏദനിൽ നഷ്ടപ്പെട്ട അനുസരണം ക്രിസ്തുവിൽ പൂർണ്ണമാക്കുന്നതാണ് ദൈവവചനത്തിന്റെ പങ്ക്തി. മനുഷ്യനുള്ള എല്ലാ അനുഗ്രഹങ്ങളും തിരികെ ലഭിക്കുന്നതിനുള്ള ആ ദൈവത്തിന്റെ പദ്ധതിയാണ് ക്രിസ്തുവിനെ അനുസരിക്കുക എന്നുള്ളത്. അപ്പൊ അത് എൻ്റെ കേൾവിക്കാരും മനസ്സിലാക്കണം. ഞാൻ എന്തിനാണ് സ്ത്രീ സ്ത്രീ പുരുഷനിൽ നിന്ന് ഉളവായതാണ്, സ്ത്രീയിൽ നല്ല പുരുഷനുണ്ടായത്. എന്നാൽ അതുകൊണ്ട് സ്ത്രീ പുരുഷനോട് ചേർന്ന് മാത്രമേ പൂർണ്ണതയാകാൻ കഴിയൂ എന്നാണ് ഞാൻ ആ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത്. ആ അതുകൊണ്ട് ക്രിസ്തു ശിഷ്യ എന്ന് പറയുന്ന ആ ആളുകളും ക്രിസ്തുവിനോട് കൂടെ ഉണ്ടായിരുന്നവരും ക്രിസ്തു സഭ സ്ഥാപിച്ചപ്പോൾ സഭയിലുണ്ടായിരുന്ന സ്ത്രീകളെല്ലാം തന്നെ പുരുഷനോട് കൂടെയാണ് പ്രവൃത്തികൾ ചെയ്തത്, തനിയെ അല്ല. ആ ഇക്കാലത്ത് അനേക ക്രൈസ്തവ കൂട്ടങ്ങളിൽ സ്ത്രീകൾക്ക് കുറച്ചുകൂടെ പ്രാതിനിധ്യം കൊടുത്ത് മുൻനിരയിൽ കൊണ്ടുവരികയും സ്ത്രീകളെ ബിഷപ്പുമാരാക്കുകയും നേതൃസ്ഥാനം കൊണ്ടുവരികയും അത് അത് വാസ്തവത്തിൽ ആ കാര്യം വചന വിരുദ്ധമായ കാര്യമാണ്. സ്ത്രീക്ക് അത്തരം പുരുഷനെ നിയന്ത്രിക്കുവാനോ ഉപദേശിക്കുവാനോ സ്ഥാനം ഇല്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയും. പുരുഷനോട് കൂടെ ചേർന്ന് നിൽക്കാനേ സ്ത്രീക്ക് അനുവാദമുള്ളൂ. കാരണം അത് സ്ത്രീ വിരുദ്ധതയല്ല, സ്ത്രീയുടെ പൂർണ്ണതയ്ക്ക് അങ്ങനെ സാധിക്കുകയുള്ളൂ. ആ അപ്പൊ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന രക്ഷിക്കപ്പെട്ട വിശുദ്ധന്മാരായ സഭയുടെ ഈ പഠനം കേൾക്കുന്നവര് ഈ കാര്യം കേൾക്കണം. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, കർത്താവിനോട് കൂടെ സഞ്ചരിച്ച സ്ത്രീകൾ അവർ ചെയ്ത പ്രവൃത്തി. ഇനിയും സഭയുടെ പ്രവർത്തനങ്ങൾ സ്ത്രീ ഏർപ്പെടുന്നതിനെ കുറിച്ച് ആ റോമാലേഖനം പതിനാറിന്റെ ഒന്ന് മുതൽ അതിന്റെ ഒടുവിലത്തെ ഭാഗം വരെ പതിനഞ്ച് പതിമൂന്ന് പതിനഞ്ച് ഭാഗത്ത് ഒരുപാട് തരുണികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം സഭയ്ക്ക് വേണ്ടി, സഭാ ശുശ്രൂഷകർക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികളുടെ പൂർണ്ണതയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ അവരുടെ പ്രവൃത്തിയുടെ പൂർണ്ണതയെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് അതെല്ലാം ഓരോ വാക്യങ്ങളും വിവരിക്കുന്നില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ക്രിസ്തീയ ഉപദേശം കർത്താവ് പരിശുദ്ധാത്മാവിനാൽ അപ്പസ്തലന്മാർക്ക് നൽകിയ ഉപദേശത്തിൽ സഭകളിൽ ക്രമീകരിക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് സഹോദരിമാരുടെ ശുശ്രൂഷകളെ കുറിച്ച് തീത്തോസിനോട് പറയുന്നിടത്ത് സഹോദരിമാരുടെ ശുശ്രൂഷ എവിടെയാണെന്ന് ഓർക്കാം. തീത്തോസ് രണ്ടിന്റെ മൂന്ന് അഞ്ച്. സഭയിൽ മുതിർന്ന സഹോദരിമാർ ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് ഉപദേശിക്കുന്നവരായിരിക്കും. ഇത് സഭയിൽ വിളിച്ചുകൂട്ടി ഉപദേശിക്കുന്ന കാര്യമല്ല പറയുന്നത്. ഒരു പ്രാദേശിക സഭയുടെ സഭയിൽ മുതിർന്ന സ്ത്രീകൾ, അവിടെയുള്ള യൗവനക്കാരത്തികൾ, വിവാഹപ്രായമായവരും വിവാഹത്തിന് ഒരുങ്ങുന്നവരും വിവാഹം കഴിഞ്ഞവർക്കും അവരുടെ ജീവിത പരിചയത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും അവരെ ഉത്ബോധിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ അതിനകത്ത് ഒന്നാമത് പറഞ്ഞത് അവരെ ഒന്നാമത് സ്ത്രീ കുറിച്ച് ഭർത്തൃപ്രിയമാരെ യൗവനക്കാരത്തികൾ ഈ കാലഘട്ടത്തിലെ ഇത് തീരെ ഇല്ലാതെ വരികയാണ്. വിവാഹത്തിന് മുൻപോ വിവാഹ പ്രായപൂർത്തിയായ കാലത്തോ പുരുഷനോട് തോന്നുന്ന സ്ത്രീത്വത്തിന്മേലുള്ള എന്താ പ്രേമമെന്നോ അനുരാഗമെന്നൊക്കെ പറയുന്ന ആ പ്രകൃതി, അത് കാമേച്ഛയാൽ വളരുന്ന ആ പ്രകൃതിക്ക് പല പുരുഷ സ്ത്രീകളും പുരുഷന്മാരും അത്തരത്തിലെ സ്നേഹം പ്രകടിപ്പിക്കുകയും ആ വിവാഹിതരാകുകയോ ആകാതിരിക്കുകയോ ചെയ്യുകയും അധർമ്മത്തിലേക്ക് പോവുകയും മരണപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ചിത്രങ്ങൾ പ്രതിദിനം നാം കേൾക്കുന്നുണ്ട്. അതിനെ മാതാപിതാക്കളോ അവരുടെ മതമോ ജാതിയോ ഒന്നും വിഷയമല്ല. കാരണം സ്ത്രീയും പുരുഷനും തമ്മിലാണ്. ഇതിനെ ബൈബിൾ വെച്ച അതിരുണ്ട്. ഈ ബൈബിൾ വെച്ച അതിരെന്ന് പറയുന്നത് ക്രിസ്തീയ പ്രമാണത്തിൽ ഊന്നി ജീവിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ആ കാര്യം ഞാൻ ഊന്നി പറയുന്നത്. ലോകപ്രകാരം ജീവിക്കുന്നവർക്ക് പ്രമാണം അതിലില്ല. ലോക നിയമങ്ങളുണ്ട്. എന്നാൽ ഈ പ്രമാണം പാലിക്കപ്പെടുന്ന വിശ്വാസികൾ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവർ, വിശ്വാസികളെന്ന് അറിയപ്പെടുന്നവർ വളരെ ശ്രദ്ധിക്കും. ഇതിനകത്ത് ഊന്നി പറയുന്നൊരു പ്രമാണം, ഇത്തരം പ്രേമങ്ങൾ ക്രിസ്തു വിശ്വാസിക്ക് അനിവാര്യമാണോ അനുവദനീയമാണോ? അത് തിരുവെഴുത്തിൽ നിന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ക്രിസ്തു ശിഷ്യൻ പാലിക്കേണ്ട പ്രമാണം. ആ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന് നാലാം അധ്യായത്തിൽ സ്ത്രീയും പുരുഷനും ഈ കാര്യത്തിൽ പാലിക്കേണ്ട പ്രമാണം പറഞ്ഞിട്ടുണ്ട്. ഇത് ലംഘിക്കുന്ന ആരും വചന ലംഘികളാണ് എന്നും ഞാനിത് മുൻപ് കൂട്ടി പറയും, ശ്രദ്ധിക്കുക. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഞാൻ വായിക്കുന്നു. ഒടുവിൽ സഹോദരന്മാരെ, ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്ന പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതിന് ഞങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവായ യേശുവിന്റെ ആജ്ഞയാൽ ഇന്ന കൽപ്പനകളെ തന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അടുത്ത വാക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തരും ദൈവത്തിന്റെ ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഇവിടെ പാത്രം എന്ന് പറഞ്ഞാൽ ഭാര്യയാണ്.
ആ എഴുതിക്കോട്ടെ. ഈ കാര്യത്തിൽ ആരും അതിക്രമിക്കുകയും സഹോദരനെ ചതിക്കുകയും അരുത്. ഞങ്ങൾ നിങ്ങളോട് മുമ്പേ പറഞ്ഞ പോലെ ഈ വാക്കൊക്കെ പ്രതികാരം ചെയ്യുന്ന കർത്താവല്ല. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട വേർപെട്ട വിശുദ്ധ ജീവിതം നയിക്കുന്ന വിശ്വാസ കൂട്ടങ്ങൾ ഏതുമാകട്ടെ, ഈ കൂട്ടങ്ങളിൽ ഉള്ളവർ ഇത്തരം പ്രേമകല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് വചനവിരുദ്ധയും ലംഘനവുമാണ് എന്ന് തിരുവെഴുത്ത് പറയും. അവിടെ രണ്ട് കാര്യം നടക്കും. ഒന്ന് ചതിയും മറ്റൊന്ന് അതിക്രമവും. ഇത് വിശ്വാസികളുടെ മക്കൾ തമ്മിലായാലും നടക്കുന്ന ഇതാണ്. ഈ കാര്യം അനുവദനീയമല്ല വചനപ്രകാരം. നിങ്ങൾക്ക് സമയത്ത് വിവാഹത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളും സഭാമുഖന്മാരും നിങ്ങളെ ഒരുക്കി ആക്കുന്നത് വരെ നിങ്ങൾ ആ കാര്യത്തിൽ പാതിവൃത്യം പാലിച്ച് വിശുദ്ധി പാലിച്ച് നിങ്ങൾ പതിവ്രതയാണെന്നും പാതിവൃത്യം പാലിക്കുന്നവരാണെന്നും അറിയണമെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചേ മതിയാകും. ഇവിടെ ലോകത്തിലെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് കാമേച്ഛയാൽ വരുന്ന കാര്യമാണ്, വിശുദ്ധ പ്രേമമില്ല. ഞാനത് പറയാനുള്ള ഒരു കാരണം കൂടെ പറയാം. പരിശുദ്ധാത്മാവിനെ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആത്മാവിനെ ലഭിച്ചുവെങ്കിൽ ലഭിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആ പരിശുദ്ധാത്മാവിനെ നൽകിയപ്പോൾ പരിശുദ്ധാത്മാ പരിശുദ്ധനായ ദൈവമാണ് നിങ്ങളിൽ വസിക്കുന്നത്. നിങ്ങൾക്ക് തരുന്ന സ്നേഹം എന്നുള്ളത് റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം. ഞാനത് വായിച്ച് കേൾപ്പിക്കുന്നത് ഈ കാലത്തെ ഏറ്റവും ആ വിശ്വാസ ലോകത്തിന് ക്ഷതം, സഭകൾക്ക് ക്ഷതം വരുത്തിയിട്ടുള്ള കാര്യങ്ങളും സഭകളെ ക്ഷീണിപ്പിച്ച വിഷയവും ഇത് ഇത്തരം കാര്യങ്ങളാകയാൽ എടുത്തു പറയണം. ഞാൻ വായിക്കുന്നു റോമാലേഖനം അഞ്ചിന്റെ അഞ്ച്. പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നില്ല. അപ്പോ ദൈവസ്നേഹം ആണ് ദൈവജനത്തിന് നൽകിയത്, അത് പരിശുദ്ധാത്മാവ്. അതിൽ അശുദ്ധിയും പാപവും ഒന്നും കലരില്ല. പരിശുദ്ധാത്മാ പൂർണ്ണതയായിട്ടാണ് നിങ്ങൾ ഒരു യുവാവ് യുവതിയെ സ്നേഹിക്കുന്നെങ്കിൽ അതിൽ പാപം കലരുകയില്ല, അതിൽ കാമേച്ഛ കലരുകയില്ല, അതിക്രമം കലരുകയില്ല. ഈ കാര്യം വചനം പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് അല്ലാതെ ചെയ്യുന്നതെല്ലാം ചതിവും അതിക്രമവുമാണ്. ആ രണ്ടു കൂട്ടർക്കൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാലും മനസ്സിൻ്റെ ഉള്ളിൽ ആരുടെയെങ്കിലും മുറിവ് ഏൽക്കാതെ മുറിക്കപ്പെടാതെ അത്തരം കാര്യം നിവർത്തിക്കപ്പെടുകയില്ല. അത് ഞാൻ ഊന്നി പറഞ്ഞത് ഈ കാലഘട്ടം ആ ഇത്തരം കാര്യങ്ങൾ ഒത്തിരി നടക്കും. മറ്റൊരു കാര്യമുള്ളത്, അപ്പോ ഈ ഇവിടെ പറഞ്ഞല്ലോ, ഇങ്ങനെ കുടുംബിനികളാകുവാൻ പ്രാപ്തരായ സ്ത്രീകളെ ഉപദേശിക്കുവാൻ സഭാമൂപ്പന്മാർക്ക് പരസ്യമായി ഉപദേശിക്കാമെങ്കിലും അവരുടെ രഹസ്യ ജീവിതത്തിൽ അവർ പാലിക്കേണ്ട കാര്യങ്ങളെ ഉപദേശിക്കുവാൻ സഭയിൽ മുതിർന്ന സഹോദരിമാര് സഭയ്ക്കുള്ളിൽ ഭവനങ്ങളിൽ ചെന്ന് അവരെ വീടുകളിൽ അവരുടെ കുടുംബജീവിതത്തോട് ചേർന്ന് അവരെ പരിശീലിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. ഒരു ദിവസത്തെ കാര്യമല്ല, ഒരു ദിവസം കൊണ്ട് പരിശീലിപ്പിക്കാൻ പറ്റുകയല്ലോ. ഒരു ഒരു ക്ലാസ് എടുക്കുന്ന കാര്യം കൂട്ടിവരുത്തി ക്ലാസ് എടുക്കുന്ന കാര്യവുമല്ല പറഞ്ഞത്. അത് വീടുകളിൽ ചെന്ന് ചെയ്യേണ്ട കാര്യമാണ്. അവരെന്തെല്ലാം ചെയ്യണം? പത്രിപ്രിയരായിരിക്കണം, പുത്രപ്രിയമായ സുബോധവും പാതിവൃത്യമുള്ളവരായി. ഈ പറഞ്ഞതിനൊക്കെ അർത്ഥം ഒരു സ്ത്രീ സുബോധമുള്ളവളായിരിക്കണം എന്ന് പറഞ്ഞാൽ അവള് അവളുടെ വീട്ടിൽ പെരുമാറുന്ന കാര്യത്തിലും ഭർത്താവിനോട് ഇടപെടുന്നതല്ല, അവളുടെ വിശ്രമവേളയിലൊക്കെ സുബോധം ധരിക്കണമെന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ സാരം. പിന്നെ പറഞ്ഞ പാതിവൃത്യമുള്ളവരായി, തൻ്റെ ഭർത്താവിനെ താൻ പതിവ്രതയായി തന്നെ തന്നെ സൂക്ഷിക്കണം. അതിൻ്റെ അവളുടെ ഭാഷയിലും നോട്ടത്തിലും നടപ്പിലും എല്ലാം തന്നെ ഭർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവളായിരിക്കണം എന്നുള്ള കാര്യം. പിന്നെ പറഞ്ഞ് വീട്ടുകാരും നോക്കുന്നവരായി, ദയുള്ളവരായിരിക്കും, ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരായിരിക്കും. ഇത് ഈ തരം കാര്യങ്ങൾ ചെയ്യാൻ മനസ്സില്ലാതെ ഈ കാലഘട്ടങ്ങളിൽ വിവാഹം വേണ്ടെന്ന് വെക്കുന്ന ധാരാളം വിശ്വാസ വീടുകളിലെ തരണികളുണ്ട്. എനിക്ക് അവരോട് മാത്രമാണ് ഞാൻ ഈ പാഠത്തിൽ പറയുന്നത്. നിങ്ങളൊരു ക്രിസ്തുവിന്റെ ശിഷ്യയാണ്, രക്ഷിക്കപ്പെട്ട ദൈവത്തിലാണെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അനുസരിക്കുവാൻ, ഭർത്താവിനെ അനുസരിക്കാൻ മനസ്സില്ല, പ്രസവിക്കാൻ മനസ്സില്ല, കുഞ്ഞുങ്ങളെ മുലകൂട്ടാൻ മനസ്സില്ല എന്നിട്ടാണ് വിവാഹം വേണ്ടെന്ന് വെക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവവചനത്തിലെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം കൃപ തന്നിട്ട് അത്തരം കാര്യങ്ങൾ എനിക്ക് ദൈവം കൃപ തന്ന് വിവാഹം കൂടാതെ ജീവിക്കാനായിട്ട് പാപം ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുമെന്ന് പറയുന്നവരോടല്ല. അത് അപൂർവം പേർക്കുള്ളൂ. അതൊരു മതത്തിന്റെയോ ഒരു സഭയുടെ ഉപദേശവുമല്ല. വിവാഹം കഴിക്കരുതെന്ന് പറയുന്നത് വിവാഹം കൂടാതെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ആ പൗലോസ് അപ്പോസ്തലൻ വ്യക്തിപരമായ ഒരാളുടെ കാര്യമാണ്. ആ അത്തരം സഭകളുണ്ട്, ആളുകളെ അതിൽ അത് കൂട്ടങ്ങളുണ്ട്. അതൊന്നും അതിൽ തന്നെ പാപമുണ്ട്, പാപം കലർന്നിട്ടുണ്ട്, പാപത്തിന്റെ പ്രവൃത്തികളുണ്ട്. അവിടേക്ക് ഞാനിപ്പോൾ വിമർശനാത്മകമായി പോകുന്നില്ല. ഇവിടെ ദൈവവചനം പറഞ്ഞ കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങൾ ഒരു പ്രാദേശിക സഭയുടെ പരിധിക്കുള്ളിൽ അവിടെയുള്ള സഹോദരി, പ്രായമുള്ള സഹോദരിമാർ, പക്വതയുള്ള സഹോദരിമാരെ, യൗവനക്കാരത്തികളെ പരിശീലിപ്പിക്കേണ്ട കാര്യമാണ് ഇവിടെ പറഞ്ഞു. സഭ കൂട്ടിവരുത്തി സഭയിൽ പ്രസംഗിക്കേണ്ട കാര്യമല്ല. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ. പിന്നെ പറയുന്നത് ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ പതിനാല് മുതൽ, അതിന്റെ ഒന്ന് മുതലേ പറയുന്നുണ്ട്. അതെന്താണ് പറയുന്നത്? സ്ത്രീകളുടെ സ്ത്രീകള് ആ കാലത്ത് ധാരാളം വിധവമാര് ഉണ്ടായിരുന്നു. വിധവമാരുണ്ടായിരുന്നു പറഞ്ഞതിനെ ആഭ്യന്തര കലഹമുള്ളതുകൊണ്ട് ഇസ്രയേലിലെ ധാരാളം ആ വിവാഹിതരായ ആ പുരുഷന്മാര് ആഭ്യന്തര കലഹത്തിൽ കൊല്ലപ്പെട്ടു. ആ വിധവമാരുടെ എണ്ണം അനവധിയായിരുന്നു. യെരൂശലേം സഭ രൂപം കൊള്ളുമ്പോൾ അവിടെ വിധവമാരുടെ എണ്ണം പെരുകി എന്നാ വായി. അതിന് കാരണം ഇതാണ്, അവർ അന ആശ്രയ അവർ വീണ്ടും വിവാഹം കഴിക്കാൻ ആളുകളില്ല. രണ്ടാമത് അവരുടെ ചുമതല ഏൽക്കാനായിട്ട് സമുദായത്തിന് മനസ്സില്ല. അങ്ങനെ അവരെ അശരണരായിട്ടും പലപ്പോഴും ഒക്കെ തന്നെ എന്താ പറയാ ആശ്രയമില്ലാത്തവരായിട്ട് ഇരുന്ന കൂട്ടത്തിലാണ് കർത്താവിന്റെ വചനവുമായിട്ട് ധാരാളം പേര് വഴിതെറ്റി ജീവിച്ചിരുന്നു. അത്തരത്തിൽ ഒരുപാട് പേര് കർത്താവ് വന്ന ശേഷം കർത്താവിനെ ആശ്രയിക്കുകയും വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. ആ അവർ കൈവിടപ്പെട്ടവരായി. അങ്ങനെ വിശ്വാസ ജീവിതം സഭ സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഒരുപാട് വിധവമാര് ഇത്തരത്തിൽ സഭയിൽ ഒരുപാട് വിധവമാർ പെരുകി. അങ്ങനെ വിധവമാര് യൗവനക്കാർത്തികളും ധാരാളമുണ്ട്. ഇങ്ങനെ സഭകളിലും ഇവർ ധാരാളമായി ഒരു ആശ്രയത്തിനും വിശ്വാസത്തിലും സ്ത്രീകളാണല്ലോ ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ഏറ്റവും കൂടുന്നത്. വന്നപ്പോൾ തിമോത്യോസിന്റെ ലേഖനം എഴുതുമ്പോൾ എഫെസോസിൽ ലോകപ്രകാരമുള്ളവരും അവിടെ ധാരാളം പിന്നെ എന്താ പറയാ ദേവദാസികളും മറ്റും രക്ഷയിലേക്ക് വരികയും ആ ആ നിലയിലൊക്കെ വന്ന് വലിയ അത്ഭുതം നടന്നിട്ടുണ്ട് ഫിലിപ്പിയിലും എഫെസോസിലൊക്കെ. എന്നാൽ സഭാരൂപം കൊണ്ട് സഭാ ക്രമീകരണ ഉപദേശം പൗലോസ് നൽകുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ഒന്ന് തിമോത്തിയോസ് ഒന്നിന്റെ അഞ്ച് അവിടെ പറഞ്ഞു, സഭാ ക്രമീകരണങ്ങളിൽ സഭ നടത്തുന്ന ഉപദേഷ്ടാവ് പാലിക്കേണ്ട പ്രമാണങ്ങളിൽ ഉപദേശിക്കേണ്ട വിഷ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ മൂത്തവനെ ഭത്സിക്കാതെ അപ്പനെ പോലെയും ഇളയവനെ സഹോദരനെ പോലെയും മൂത്ത സഹോദരികളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരിയെ പോലെ പ്രബോധിപ്പിക്കുക. സാക്ഷാൽ വിധവമായിരിക്കുന്നവരെ ഈ പൂർണ്ണ ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെ പ്രബോധിപ്പിക്കുക എന്ന് പറഞ്ഞ കാര്യമാണ് നേരത്തെ ഞാൻ അവിടെ പറഞ്ഞത്, തീത്തോസിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് തീത്തോസിനോട് ഇത് തന്നെയാണ്, ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിന് തീത്തോസ് യൗവനക്കാരനായതുകൊണ്ട് ഇത്തരം കാര്യം വീടുകളിൽ ചെല്ലാതെ അവിടെ എത്തുള്ള വീടുകളിൽ പോയി പറയാൻ കഴിയുന്ന പ്രായവും പക്വതയും വിവേകവുമുള്ള സ്ത്രീകളെ പരമേൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. പുരുഷന് എല്ലാ സ്ഥലത്തും ചെല്ലാൻ പറ്റുകയില്ല. സ്ത്രീകളുടെ ആ അങ്ങനെ സ്ത്രീകൾക്ക് അവരൊറ്റയ്ക്കാണെങ്കിൽ ആ വീട്ടിൽ ചെന്ന് അമ്മമാർക്ക് അവരോട് ഇടപെടാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഉപദേഷ്ടാവ് പോകരുതെന്നും കൂടെയാണ് അതിന് ധ്വനി. അതവിടെ ഇരിക്കട്ടെ. ആ അപ്പൊ ഇവിടെ പറഞ്ഞു, സ്ത്രീ ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പ്രബോധിപ്പിക്കും. സാക്ഷാൽ വിധവയായിരിക്കുന്ന വിധവമാരെ മാനിക്കുക. നല്ല വിധവയ്ക്കും പുത്രപൗത്രന്മാർ ഉണ്ടെങ്കിൽ അവർ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച് അമ്മയപ്പന്മാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ അമ്മയപ്പന്മാരുണ്ട്, അവർക്ക് മക്കളുമുണ്ട്. ആ മക്കളെ ആ മാതാപിതാക്കളോട് വളർത്തുകയും മാതാപിതാക്കളെ പരിചരിക്കുകയും പരിപാലിക്കുകയും ചെയ്ത് അവരെ ആ മരിച്ചുപോയ ഭർത്താവിനുള്ള ധർമ്മം നിറവേറ്റണം. ആ പറഞ്ഞതിന്റെ സാരത്തിനൊരു ഉപമാനമുണ്ട്, ഒരു എക്സാമ്പിൾ.
രൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ ആ കാര്യം പറയാം. ഈ പാപ്പ പറഞ്ഞ കാര്യത്തിന്റെ ഒരു ആ അതെങ്ങനെയാണ് ഞാൻ ആ പറഞ്ഞ കാര്യം നടപ്പിൽ വരുത്തുന്നത്? ആ രൂത്തിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ബോവസ് രൂത്തിനെ കുറിച്ച് പറയുന്നൊരു വാക്കാണ്. ബോവസ് അവളോട്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവി അമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന് നടുവിൽ വന്നിരിക്കുന്ന വിവ വിവരമൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. മനസ്സിലായോ? രൂത്ത് ഒരു വിധവയാണ്, അവൾക്ക് മക്കളില്ല. പക്ഷെ അവളുടെ നിവർത്തിച്ച ധർമ്മം തന്റെ ഭർത്താവിനോടാണ്. ആ ഭർത്താവിനോട് കഴിച്ച ആ ധർമ്മമാണ്. ആ ധർമ്മം നിറവേറ്റുവാൻ അവള് തന്റെ അമ്മാവിയമ്മയെ പിരിയാതിരുന്നു എന്നുള്ളതാണ്. ഈ കാര്യം ദൈവവചന പ്രകാരം മനസ്സിലാക്കണം എന്നാണ് എൻ്റെ കേൾവിക്കാരോട് ഞാൻ പറഞ്ഞത്. അപ്പോ സ്ത്രീയുടെ ദൗത്യം അവിടെയാണ്. ഭർത്താവ് മരിച്ചു പോയപ്പോ അവൾക്ക് മക്കളുണ്ട്. ആ അവളപ്പോ ആ തൻ്റെ മരിച്ചുപോയ ഭർത്താവിനോടുള്ള ധർമ്മം നിറവേറ്റുവാൻ അവരുടെ മാതാപിതാക്കളെ ആ പരിചരിക്കുകയും അവരുടെ മക്കളെ അവരോടുകൂടെ വളർത്തുകയും ചെയ്തു. അതവർക്ക് ആ മാതാപിതാക്കൾക്ക് ആശ്വാസവും കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരവും ആകുന്നു. അപ്പോൾ ഇതൊക്കെ ദൈവവചനത്തിൽ ഇങ്ങനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ വേദപുസ്തകം ബൈബിൾ എന്ന് പറയുന്നത് ആരെങ്കിലും പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരുന്ന മതഗ്രന്ഥം മാത്രമല്ല, ഇത് ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ ക്രമീകരണവും മര്യാദ എങ്ങനെ മര്യാദ പാലിക്കണമെന്ന് പഠിപ്പിക്കുന്ന, മര്യാദയിൽ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ കേൾവിക്കാർ ആര് കേട്ടാലും അവരോട് പറയുന്നത്. അപ്പോ അങ്ങനെ പുത്രപൗത്രന്മാരുള്ള വിധവമാർ തങ്ങൾ തങ്ങളുടെ പുത്രന്മാരെ പുത്രിമാരെയും വളർത്തുകയും മാതാപിതാക്കൾക്ക് ഹിതകരമായി ചെയ്തു. പിന്നീട് പറഞ്ഞു, സാക്ഷാൽ വിധവയും ഏകാഗിയുമായ ദൈവത്തിന്റെ ആശ്രയിച്ച് രാപ്പകൽ യാതനയിലും പ്രാർത്ഥനയിലും ഉറ്റുപാർക്കുന്നു. കാവികയായവളോ ജീവിച്ചിരിക്കെ തന്നെ ചത്തവളാണ്. അവർ നിരപരാ നിരപരാധിയായിരിക്കേണ്ടതിന് നീ ഇത് ആജ്ഞാപിക്കും. തനിക്കുള്ളവർക്കും പ്രത്യേകം സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞ അവിശ്വാസിയേക്കാൾ അധമനായിരിക്കും. ഇപ്പോ ചില വിധവമാര് ആ അവര് അവരുടെ അവര് വിധവമാരായിട്ട് തീർന്നു. പക്ഷെ ഭർത്താവ് മരിച്ചെങ്കിൽ അവരുടെ മനസ്സിൽ ആ പലപ്പോഴും ആ എന്താ പറയുക, പുരുഷനെ ഇച്ഛിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും. അവർ വിധവയായിട്ടാണ് പാർക്കുന്നതെങ്കിലും അവരിൽ കാമേച്ഛയുടെ വളർച്ചയുള്ളതുകൊണ്ട് അത്തരം കാര്യം ആളുകൾ വിവാഹം കഴിച്ച് പാർക്കട്ടെ എന്നാ പറഞ്ഞത്. അവരിനിയും വിധവമാരായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. സാക്ഷി അടുത്ത ആളെ പറഞ്ഞു, ആ അവിശ്വാസിയാളേക്കാൾ അധമയാണ് അങ്ങനെ ജീവിക്കുന്നത്. എന്നാൽ സൽപ്രവൃത്തിയിലെ ധൃതിപ്പെട്ട ഏക ഭർത്താവിന്റെ ഭാര്യയായിരുന്ന അറുപത് വയസ്സിന് താഴെയുള്ളാത്ത വിധവ മക്കളെ വളർത്തുകയോ അതിഥിയെ സൽക്കരിക്കുകയോ വിശുദ്ധന്മാരെ കാലുകൾ കഴുകുകയോ ഞെരുക്കമുള്ളവർക്ക് മുട്ടു തീർക്കുകയോ സൽപ്രവൃത്തി ചെയ്യുകയോ പോരുകയോ ചെയ്തുവെങ്കിൽ അവളെ തിരഞ്ഞെടുക്കാം. അവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭർത്താവിനോട് കൂടെ ആയിരിക്കുന്ന കാലത്ത് വിശുദ്ധ ജീവിതം നയിച്ച ഒരുവളാണെങ്കിൽ അവളെ വിധവയായിട്ട് അംഗീകരിച്ച് സഭയ്ക്ക് അവളെ പോറ്റി പുലർത്താൻ സാധിക്കും. അന്നത്തെ സംവിധാനം അങ്ങനെ തരാൻ പറഞ്ഞ ധാരാളം. പിന്നീട് പരിണാമമായി ഇളയ വിധവമാരെ ഒഴിക്കുക. അവർ ക്രിസ്തുവിന് വിരോധമായി പുളച്ച് മടിക്കും മതിക്കുമ്പോൾ വിവാഹം ചെയ്യാൻ ആദ്യ വിശ്വാസം തള്ളിയാൽ അവർ ശിക്ഷാവിധിയും. അത്രയുമല്ല, അവർ വീട് തോറും നടന്ന് മിനക്കെടുവാനും ശീലിക്കും. മിനക്കെടുക മാത്രമല്ല, വായാടികളും പരകാറ്റ് ഇടപെടുന്നതിനുമായി അരുതാത്ത് സംസാരിക്കും. ആകെ ഇളയവർ വിവാഹം ചെയ്യുകയും പുത്രസമ്പത്തുണ്ടാക്കുകയും ഭവനം രക്ഷിക്കുകയും ചെയ്യട്ടെ. ഇപ്പോ ഈ പറയുന്നതെല്ലാം തന്നെ സ്ത്രീയെ കുറിച്ച് ഉദ്ദേശിക്കുന്ന കാര്യം അവർ പുത്രസമ്പത്തുണ്ടാക്കുകയും ഭവനം സംരക്ഷിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യമാണ്. ആ ഈ കാര്യങ്ങളെല്ലാം തന്നെ ദൈവവചനം വൃത്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ത്രീ ധർമ്മം എന്ന് പറയുന്നത് പുരുഷനോടുകൂടെ ജീവിച്ച് ക്രിസ്തുവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും വിധവയായിട്ടോ വിവാഹം അവർക്ക് ആവശ്യമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ പാപം ചെയ്യാതെ ജീവിക്കാൻ അവർക്ക് കൃപ ലഭിച്ചിട്ടുള്ളവർ മാത്രം അവരെ ക്രിസ്തുവിനെ സേവിക്കുന്നവരായിരിക്കണം. എല്ലാവരുടെയും കാര്യമില്ല. അതൊരു സമൂഹമല്ല, ഒരു കൂട്ടമല്ല, ഒരു മതമല്ല, ഒരു അങ്ങനെ ഒരു ഉപദേശം തന്നിട്ടില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ സ്ത്രീ ധർമ്മം എന്ന് പറയുന്നത് പുരുഷന്റെ കൂടെ ക്രിസ്തുവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യത്തിന്റെ അടിസ്ഥാനപരമായ ആ ഉപദേശരൂപം. ഞാൻ ഇത്രയും കാര്യങ്ങനെ ഈ കാര്യത്തിൽ ഊന്നി പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഇനിയും രമ്യമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അത് സംബന്ധിച്ച് പറയാനുണ്ട്. അപ്പൊ ദൈവത്തിനെ ഇത് പറയും. ഒരു ക്രിസ്തു ശിഷ്യ എന്ന് പറയുന്നത് അവർ വിവാഹിതയാണെങ്കിൽ പുരുഷനെ അനുസരിച്ച് ക്രിസ്തുവിനെ പ്രസാദിക്കുക, പുരുഷനോട് ചേർന്ന് മാത്രം അവർക്ക് സാധിക്കുകയുള്ളൂ. പുരുഷനോട് കൂടെ മാത്രമേ അത് നിവർത്തിക്കപ്പെടാൻ സാധിക്കൂ. അടുത്ത പാഠത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു ശിഷ്യനും ശിഷ്യ കുടുംബവും സഭയിലേക്ക് വരുന്ന കാര്യം പറയും. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.